സുഹൃത്തുക്കളെ, എന്നോട് ചില പ്രേക്ഷക സുഹൃത്തുക്കളൊക്കെ വാട്സപ്പിലൊക്കെ ആയിട്ട് പിന്നെ മെസ്സേജ് വഴിയൊക്കെ എന്നോട് ചോദിച്ചിരുന്നു. ഞാൻ മുസ്ലിം ലീഗിന്റെ ഈ സന്നദ്ധ സേവനങ്ങളെ, അവരുടെ വൈറ്റ് ഗാർഡിന്റെ സേവനങ്ങളെ, അവരുടെ റിലീഫ് ഫണ്ടിനെ ഒക്കെ നന്നായി പറഞ്ഞു. അതിലവർ സന്തോഷം പ്രകടിപ്പിച്ചു. ഈവൻ BJPയുടെ ചില നേതാക്കന്മാർ എന്നോട് പറഞ്ഞു, നിങ്ങൾ ചെയ്തത് നല്ല കാര്യമായിരുന്നാണ്, അല്ലാതെ ഇന്ത്യ കൊടുത്ത് ലീഗിന് കൊടുത്തത് മോശമായി എന്നാരും പറഞ്ഞില്ല. ഈ പിന്നെ കമ്മികൾക്ക് മാത്രമാണ് പ്രശ്നമുള്ളത്, ഇതിൽ ഒരു വൈരാഗ്യ ബുദ്ധിയോ കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ BJPയുടെ നേതൃത്വത്തിൽപ്പെട്ട പലരും പറഞ്ഞു രാജ്യം ചെയ്തത് നല്ല കാര്യമാണ് എന്നുകൊണ്ട് എന്നെ അഭിനന്ദിച്ചിട്ടുണ്ട് കാര്യത്തിൽ. അതേപോലെ തന്നെ അവർ പറഞ്ഞൊരു കാര്യം, സേവാഭാരതിയെക്കുറിച്ച് എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് ചോദിച്ചു പലരും. കാരണം അത് നിങ്ങളിതൊക്കെ പറയുമ്പോൾ അതും കൂടി പറയേണ്ടത്, അത് നിങ്ങളെ കണ്ണിൽ എന്തുകൊണ്ടാണ് പെടാതെ പോകുന്നത് എന്നോട് ചോദിച്ചിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ സേവാഭാരതിയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. സേവാഭാരതിയെക്കുറിച്ച് പറയുമ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സേവാഭാരതി എൻ്റെ അനുഭവത്തിൽ, വ്യക്തിപരമായ അനുഭവത്തിൽ, ഇപ്പോൾ നിലമ്പൂരൊക്കെ ആണെങ്കിൽ ആ പ്രദേശത്ത് ഞാൻ താമസിച്ചിരുന്ന സമയത്ത് അവിടെ സേവാഭാരതിക്ക് ഈ മൊബൈൽ ശ്മശാന സംവിധാനങ്ങളുണ്ട്. പാവപ്പെട്ട ആൾക്കാരൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഈ താഴ്ന്ന വിഭാഗത്തിലൊക്കെ പെട്ട ആൾക്കാർ, സാമ്പത്തികമായ പ്രതിസന്ധിയുള്ളവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ 5 പൈസയും മേടിക്കാതെ അവരവിടെ പോയിട്ട് പിന്നെ എല്ലാ സംവിധാനങ്ങളുമായിട്ട് പോയിട്ട് അവരവിടെ അവരുടെ മൃതദേഹം പിന്നെ സംസ്കരിക്കുന്നതിന് വേണ്ടി, ദഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം ഏർപ്പെടും. പൈസ ഉള്ളവരടുത്ത് എന്തെങ്കിലും മേടിക്കും, അത് സംഭാവനയായിട്ട്, ചാർജായിട്ടൊന്നല്ല അങ്ങനെ മേടിക്കാറുള്ളത്, സംഭാവന എന്ന രീതിയിൽ സ്വീകരിക്കും. ആ പൈസ മേടിച്ച് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. ചിലത് കുറച്ച് കൂടുതലൊക്കെ കൊടുക്കും. എന്നാൽ ഒന്നും മേടിക്കാൻ പറ്റാത്തവർക്ക് അങ്ങോട്ട് വല്ല സഹായം ചെയ്തു കൊടുക്കും, അങ്ങനെയൊക്കെയുള്ളതാണ്. ഇപ്പൊ 2019 നിലമ്പൂർ പ്രദേശത്തെ പിന്നെ ഈ പ്രളയ കാലഘട്ടത്തിൽ, അതേപോലെ മണ്ണിടിച്ചിലുണ്ടായ കവളപ്പാറ മേഖലകളിലെല്ലാം ഇവരുടെ സേവനം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, മുസ്ലിം ലീഗിന്റെ വൈറ്റ് ഗാർഡ് ഒക്കെ പോലെ തന്നെ വളരെ ആത്മാർത്ഥമായി ആര് ചെയ്താലും നല്ല കാര്യം ചെയ്താൽ അംഗീകരിക്കും. പക്ഷേ മനുഷ്യനെ കൊല്ലാനും വെട്ടാനും ഒക്കെ പോകുന്ന ആൾക്കാർ അവർക്ക് വേറൊരു പ്രതിച്ഛായ സൃഷ്ടിക്കാൻ വേണ്ടി പിന്നെ സന്നദ്ധ സേവനം എന്ന് പറഞ്ഞ് കോപ്രായം കാണിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം എന്ന് വെച്ചാൽ അവർ ഒരു വശത്ത് കൊല്ലുക, ഒരു വശത്ത് പിന്നെ ജീവൻ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുക എന്ന് പറയുന്നത് അതൊരു വൈരുദ്ധ്യമുണ്ട്. വൈറ്റ് ഗാർഡ് ഇന്ന് വരെ ആരെയും കൊല്ലാൻ പോയിട്ടില്ല. സേവാഭാരതി ഇന്ന് വരെ ഒരു മനുഷ്യനെ കൊന്നിട്ടില്ല സേവാഭാരതിയുടെ പ്രവർത്തകർ. അതുകൊണ്ട് തന്നെ അവർക്ക് അഭിമാനപൂർവ്വം അത് പറയാം. സേവാഭാരതിയുടെ സേവനങ്ങൾ കണ്ടറിയുകയും അനുഭവിച്ചറിയുകയും പലപ്പോഴും പല വിഷയങ്ങളിലും സേവാഭാരതിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ ഞാൻ കോൺടാക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിന് പെട്ടെന്ന് റെസ്പോൺസ് വന്നിട്ടുണ്ട്, വളരെ പെട്ടെന്ന് അവരെ വിഷയം ഏറ്റെടുക്കും. ഞങ്ങൾ പിന്നെ അത് ഞങ്ങൾ ചെയ്തോളാം സഖാവേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ ഏറ്റെടുക്കാറുണ്ട് പല കാര്യങ്ങൾ പറയുമ്പോഴും. അപ്പം നിലമ്പൂർ പ്രദേശത്തുള്ള സേവാഭാരതിയുടെ ഒട്ടുമിക്ക അതിന്റെ പിന്നെ ചുമതലക്കാരെയും ഒക്കെ എനിക്ക് നേരിട്ട് വ്യക്തിപരമായിട്ട് നല്ല പരിചയമുള്ളവരാണ്. സേവാഭാരതി വളരെ സൈലന്റ് ആയിട്ട് പല കാര്യങ്ങളിലും ഇടപെടുന്നതാണ്. സേവാഭാരതിയുടെ ചരിത്രമൊക്കെ ഉണ്ട്, അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഒരു വീഡിയോ കാണിക്കാം. അത് കഴിഞ്ഞിട്ട് വൈദികന്റെ വീഡിയോ കാണിക്കാനുണ്ട്. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ വീഡിയോ ഒന്ന് കാണിക്കാം. വയനാട്ടിനൊരു കൈത്താങ്ങെന്ന് പറഞ്ഞിട്ട് നൂറുകണക്കിന് വാഹനങ്ങളിലാണ് സാധനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പോയിട്ടുള്ളതാണത്. സേവാഭാരതിക്ക് അഭയം പിന്നെ അവിടെ ക്യാമ്പ് ആയിട്ട് പിന്നെ ഉപയോഗിച്ചത് ഒരു ക്രിസ്ത്യൻ പിന്നെ പള്ളിയാണ്. അതിലെ അച്ഛൻ അവരുടെ പിന്നെ അവരുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സേവാഭാരതി എന്ന സംഘടന ഈ ഹെഡ്ഗേവാറിന്റെ 100-ാം ജന്മദിനത്തോടനുബന്ധിച്ചാണ് ഈ പിന്നെ സേവാഭാരതി എന്ന സംഘടന രൂപവൽക്കരിക്കപ്പെടുന്നത്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും അധികം സന്നദ്ധ സേവനം നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട NGO എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് സേവാഭാരതി തന്നെയാണ്. യാതൊരു സംശയമില്ല. കാരണം അപ്പം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ കേരളത്തിൽ അല്ലെങ്കിൽ പിന്നെ തമിഴ്നാട്ടിൽ കുറച്ച് ഭാഗത്തല്ലേ ഉള്ളൂ. അപ്പോൾ അവരുടെ സംഘടനാ ശേഷിക്കനുസരിച്ച് അവർ നന്നായി ചെയ്യുന്നുണ്ട്. ആംബുലൻസുകൾ, പിന്നെ ബൈത്തുൽ റഹ്മ, ഒരുപാട് പ്രൊജക്ടുകൾ അവർ കൊണ്ടുവരുന്നുണ്ട്. സേവാഭാരതി വളരെ ആത്മാർത്ഥമായി ഈ വിഷയത്തിൽ നിൽക്കുന്നതാണ്. 1989 ഏപ്രിൽ 8-ന് പിന്നെ രൂപീകരിക്കുക, ആ സമയത്ത് ഏപ്രിൽ മാസത്തിലാണ് ഇതിന്റെ രൂപീകരണ ആലോചനകളൊക്കെ നടക്കുന്നത്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു ഈ പിന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ 1 ലക്ഷം സേവന പദ്ധതികളിൽ രാജ്യത്തുടനീളമുള്ള വിദൂര പ്രദേശങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നുണ്ട്. ഭൂകമ്പം, സുനാമി തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങളിൽ പലപ്പോഴും അവരാണ് ആദ്യം സ്ഥലത്ത് സന്നദ്ധ സേവകരായിട്ട് എത്താറുള്ളത് രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ. കാരണം അവർക്ക് എല്ലായിടത്തും വേരുകളുണ്ട്, എല്ലായിടത്തും സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ 17,500 പദ്ധതികളും ആരോഗ്യരംഗത്ത് 12,000 പദ്ധതികളും സാമൂഹ്യ ക്ഷേമത്തിൽ 26,000 പദ്ധതികളും 900 238 സ്വാശ്രയ പദ്ധതികളുമുണ്ട്. വൈദ്യസഹായം, ഡേ കെയർ, ലൈബ്രറികൾ, ഹോസ്റ്റലുകൾ, അടിസ്ഥാന വിദ്യാഭ്യാസം, മുതിർന്നവർക്കുള്ള വിദ്യാഭ്യാസം, തൊഴിൽ, വ്യാവസായിക പരിശീലനം, തെരുവുകുട്ടികൾക്കും കുഷ്ഠരോഗികൾക്കും പിന്തുണ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഫോട്ടോസൊക്കെ ഉണ്ട് അതിന്റെ. പിന്നെ ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് തന്നെ പ്രത്യേക പ്രതിനിധികൾ വന്നിട്ട് ഇവരെ അഭിനന്ദിക്കുകയും ഇവരുടെ കേന്ദ്രങ്ങൾ സന്ദർശിക്കുകയൊക്കെ ചെയ്തതിനെക്കുറിച്ച്. 4200 ഗ്രാമീണ ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങൾ, 960 മൊബൈൽ ക്ലിനിക്കുകൾ. വാഹനത്തിൽ പോയിട്ട് ഈ ഉത്തരേന്ത്യയിലൊക്കെ അറിയാലോ, ഈ നമ്മുടെ നാട്ടിലെ പോലെ എല്ലാ പഞ്ചായത്തിലും ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, ഉൾഗ്രാമങ്ങളിൽ, ഗോത്രവർഗത്തിൽപ്പെട്ടവർക്കിടയിൽ, ആദിവാസികൾക്കിടയിലൊക്കെ അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. 6500 ആംബുലൻസുകൾ രാജ്യത്തുടനീളമുണ്ട്. അതേപോലെ തന്നെ 480 റെസിഡന്റ് ക്ലിനിക്കുകൾ ഹോസ്പിറ്റലുകളായിട്ട് തന്നെയുള്ളതുണ്ട്, അഡ്മിറ്റ് ചെയ്യാൻ പറ്റുന്ന ഇൻപേഷ്യന്റ് സംവിധാനങ്ങളെ. 200 കൗൺസിലിംഗ് സെന്ററുകളുണ്ട്. അതുപോലെ തന്നെ ഈ 450 ബ്ലഡ് ബാങ്കുകളുടെ ഒരു ശൃംഖല രാജ്യവ്യാപകമായിട്ട് അവർക്കുണ്ട്. നമ്മളിവിടെ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ചോര കൊടുക്കാൻ ഉടനെ ആൾക്കാർ പോകും. ഈ ഉത്തരേന്ത്യയിലുള്ള പിന്നെ വിദ്യാഭ്യാസ ഒന്നും ലഭിക്കാത്ത ആൾക്കാർ, നിരക്ഷരായ മനുഷ്യർ ചോര കൊടുത്താൽ നമുക്ക് എന്തെങ്കിലും പറ്റുമെന്ന് പേടിക്കുന്ന ആൾക്കാരാ. അപ്പൊ അവർക്കിടയിൽ ബോധവൽക്കരണം നടത്തി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ മരുന്നുകൾ പാവപ്പെട്ടവർക്ക് സൗജന്യമായിട്ട്, അതേപോലെ തന്നെ ചിലർക്ക് സബ്സിഡി വിലക്കുറവിൽ പിന്നെ ഒക്കെ ഇവർ നൽകുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ മറ്റൊരു കാര്യം ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പൊ ചേരികളിലൊക്കെ സാമ്പത്തികമായ ദരിദ്രരായ പിന്നെ പിന്നോക്കം നിൽക്കുന്ന ആളുകളുടെ ചേരികളിൽ അവരുടെ കുഞ്ഞുങ്ങളുടെ പിന്നെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നു. അവർക്ക് അവിടെ തന്നെ പോയിട്ട് ഇവരുടെ വോളണ്ടിയർമാർ ക്ലാസ് എടുത്തു കൊടുക്കുന്നു. അങ്ങനെ അക്ഷരം പഠിപ്പിക്കുന്നു, സ്കൂളിൽ പോകാൻ സൗകര്യമില്ലാത്തവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
പാവപ്പെട്ടവർക്ക് എക്കോ, ECG തുടങ്ങിയിട്ടുള്ള മൊബൈൽ ക്ലിനിക്ക് വഴി തന്നെ പോയിട്ട് അത് ചെയ്ത് കൊടുക്കുന്ന സംവിധാനങ്ങളും അവർക്കുണ്ട്. മാനസിക ആരോഗ്യ രോഗങ്ങൾക്കുള്ള അതിനുള്ള കൗൺസിലിംഗ്, പിന്നെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതും ചെയ്യുന്നുണ്ട്. അതേപോലെ എയ്ഡ്സ് അവബോധം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉത്തരേന്ത്യയിലൊക്കെ അറിയാലോ, ഇപ്പൊ ഈ ലോറി ഡ്രൈവർമാർ, ട്രക്ക് ഡ്രൈവർമാരൊക്കെ പോകുമ്പോൾ എവിടെയെങ്കിലും ഇങ്ങനെ ഈ പിന്നെ ചുവന്ന തെരുവുകളുണ്ടാവും, ഈ സ്ട്രീറ്റിലുള്ള ലേഡീസ് ഉണ്ടാവും, അവർ ലോറി ട്രക്കിൽ തന്നെ അതിനുള്ള പിന്നെ എല്ലാ സംവിധാനങ്ങളുണ്ട് ക്യാബിനിൽ, വലിയ ട്രക്ക് ട്രെയിനൊക്കെ പോകുമ്പോൾ. ആ രീതിയിൽ ഒരു പിന്നെ എന്താ പറയുക, നിയന്ത്രണമില്ലാത്തൊരു ജീവിതത്തിലൂടെ പോകുന്ന ആൾക്കാർ, ഈ ധാബ ഉടമകൾ, ലോറി ഡ്രൈവർമാർ, ടാക്സി ഡ്രൈവർമാർ, തെരുവിൽ ജീവിക്കുന്നവർ, അവർക്കിടയിൽ എയ്ഡ്സ് ബോധവൽക്കരണ പരിപാടി നടത്തുന്നുണ്ട്. അതേപോലെ ഈ പിന്നെ HIV ബാക്കിയുള്ള സുരക്ഷിത ലൈംഗികത തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ക്ലാസ് നടത്താറുണ്ട്. ഇങ്ങനെ ഓരോ ഭിന്നശേഷിയുള്ള കുട്ടികളുടെ ശാക്തീകരണം, കുഷ്ഠരോഗികളെ, കുഷ്ഠരോഗം എന്ന് പറഞ്ഞാൽ അവിടെ പൂർണ്ണമായിട്ടും ഇപ്പോഴും കുഷ്ഠരോഗം അവസാനിച്ചിട്ടൊന്നുമില്ല, ഇപ്പോഴും ഉണ്ട്, റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതിന്റെ പിന്നെ പുനരധിവാസം, വിദ്യാഭ്യാസപരമായിട്ടുള്ള അനാഥാലയങ്ങൾ, പിന്നെ എല്ലാവരും നഷ്ടപ്പെട്ട ആളുകളെ, പിന്നെ അഗതികളായ ആൾക്കാരെ, പ്രായമുള്ളവർക്ക് വേറെ, കുഞ്ഞുങ്ങൾക്ക് വേറെ അനാഥാലയങ്ങൾ നടത്തുന്നുണ്ട്. അതേപോലെ തന്നെയുള്ള ഒരുപാട് വിഷയങ്ങൾ, ഭീകരതയ്ക്കിരയായ അവരുടെ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുക, ഭീകരാക്രമണങ്ങൾ, വർഗീയ വംശീയ കലാപങ്ങളിൽ പിന്നെ ഇരകളായവരെ പുനരധിവസിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവർ ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ അനുഭവത്തിൽ ഞാൻ പറഞ്ഞില്ലേ, മുസ്ലിം ലീഗ് നല്ല കാര്യം ചെയ്തത് അംഗീകരിച്ചതുപോലെ തന്നെ ഞാനിത് പറയണമെന്ന് കരുതുന്ന വിട്ടുപോയത്. അപ്പോൾ ഇന്നും ഇപ്പം എന്നോടൊരു BJP നേതാവ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞാൽ അത് മറ്റേത് ലീഗിന്റെ കാര്യം ശ്രദ്ധയപ്പെട്ടിരുന്നു, ഞാൻ ശ്രദ്ധിച്ചിരുന്നു, നല്ല കാര്യമാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ നിങ്ങൾ എന്തുകൊണ്ട് സേവാഭാരതിയെക്കുറിച്ച് ഇതുവരെ പറഞ്ഞില്ല? രാജൻ പറയുന്നത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, പറയണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ രാജൻ അത് പറയുമായിരിക്കും എന്ന് പിന്നെ പറയും എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അതുണ്ടായില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഞാൻ മനഃപൂർവ്വം പറയാതിരുന്നതല്ല, ഞാനത് അംഗീകരിക്കുന്ന ആളാണ്. ഇനി ഈ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ സേവാഭാരതിയെ കുറിച്ച് പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അനുഭവത്തിൽ ഞാൻ സേവാഭാരതിക്കാർ വളരെ മനുഷ്യത്വമുള്ള ആൾക്കാരാണ്, അതിൽ യാതൊരു സംശയമില്ല. സേവാഭാരതിക്കാരോ വൈറ്റ് ഗാർഡോ ഒന്നും ഇന്ന് വരെ മനുഷ്യനെ കൊല്ലാൻ പോയിട്ടില്ല. ബാക്കി ഈ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട എത്ര സംഘടനകൾക്ക് ഇത് ഇവിടെ മൃതദേഹം മാന്തിയെടുക്കാനും ആൾക്കാരെ രക്ഷപ്പെടുത്താനും ഒക്കെ പോവുകയും ഒക്കെ ചെയ്ത് അവിടെ പിന്നെ ഈ ടീഷർട്ടൊക്കെ ഇട്ടിട്ട് വന്ന് നിൽക്കുന്ന സംഘടനകളൊന്നും പേര് പറയുന്നില്ല. അതിനകത്ത് പിന്നെ രാഷ്ട്രീയ തീവ്രവാദികളുണ്ട്, മത തീവ്രവാദികളുണ്ട്, ഇവരൊക്കെയുണ്ട്. അതിൽ എത്ര സംഘടനകൾക്ക് ആത്മാർത്ഥമായി ഞങ്ങളെ കൈകൊണ്ട് ഞങ്ങൾ ഇന്നുവരെ മനുഷ്യനെ ആക്രമിച്ചിട്ടില്ല എന്നും ഞങ്ങളുടെ കൈകൊണ്ടൊരു മനുഷ്യനും കൊല ചെയ്യപ്പെട്ടിട്ടില്ല എന്നും പറയാൻ പറ്റും? ഞങ്ങളുടെ സംഘടനയുടെ പ്രവർത്തകരുടെ കൈകൊണ്ട് കൊല ചെയ്യപ്പെട്ടിട്ടില്ല, ആക്രമിക്കപ്പെട്ടിട്ടില്ല എന്ന് എത്ര പേർക്ക് പറയാൻ കഴിയും? ആരെയും ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്ന് എത്ര പേർക്ക് പറയാൻ കഴിയും? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വൈറ്റ് ഗാർഡും സേവാഭാരതിയും ആയാലും കൊല ചെയ്യപ്പെട്ട ഏതെങ്കിലും ഒരാളുടെ പേര് നിങ്ങൾക്ക് പറഞ്ഞാൽ, ആക്രമിക്കപ്പെട്ട ഒരാളുടെ പേര് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ പറയുന്നത് കേൾക്കാം, ഉറപ്പിച്ചു പറയുകയാണ് അതിൽ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇവരെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഈ അച്ഛൻ പറയുന്നത് കേൾക്കാം. Sorry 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 sorry.
അച്ഛൻ പറയുന്നത് ഇപ്പൊ കേക്കേ, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
സേവാഭാരതി അവർക്ക് അവരോട് ഇത് ആവശ്യപ്പെടുകയും അപ്പോൾ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു വലിയ സേവനമാണ് അവർക്ക് ഇവിടെ ഒരു സൗകര്യം, അതിനായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞങ്ങളെ കൊണ്ട് കഴിയുന്നതിന്റെ പരമാവധി ഞങ്ങൾ ഇവിടെ അവർക്ക് താമസിക്കാനായിട്ട്, അവർ നമ്മുടെ ദേവാലയത്തിൽ ആണ് അവർ അന്തിയുറങ്ങുന്നത്. അവർക്ക് അവരുടെ സാധനങ്ങൾ വെക്കാനും വാഹനങ്ങൾ വെക്കാനും ഒക്കെ നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം അവർക്ക് നൽകി കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. വളരെ ഈ സേവാഭാരതിയെ ഞാൻ വളരെ അഭിനന്ദിക്കുകയാണ്. വളരെ ഡിസിപ്ലിനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. എനിക്ക് അതിനു മുൻപ് എന്റെ കാഴ്ചപ്പാട് വാസ്തവത്തിൽ അതല്ലായിരുന്നു. പക്ഷേ ഈ ദിവസങ്ങളിൽ വളരെ എല്ലാ സൗകര്യവും വളരെ ഒരു തരത്തിലുമുള്ള ഒരു അസ്വസ്ഥതകളോ ഒരു കാര്യമില്ല. അവർ വളരെ അച്ചടക്കത്തോടു കൂടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അത് വളരെ അനുകരണീയമായ ഒരു മാതൃകയാണ്.
വളരെ ഡിസിപ്ലിനറി ആണെന്ന് പറയുന്നത്.
എന്നെ വളരെ അതിശയിപ്പിച്ച ഒരു പ്രവർത്തനമാണ് സേവാഭാരതി.
എന്നെ വളരെ അതിശയിപ്പിച്ച പ്രവർത്തനമായിരുന്നു. അച്ഛൻ എപ്പോഴാണ് സേവാഭാരതിയെ കുറിച്ച് അറിയുന്നത്? കാരണം അച്ഛൻ അവിടെ ആ പള്ളിയിൽ താമസിക്കുന്നു, അവർ ദേവാലയം വിട്ടുകൊടുക്കുന്നു. അവരതിന്റെ പരിശുദ്ധിക്ക് പിന്നെ ക്രിസ്തുമത വിശ്വാസികളുടെ പിന്നെ വിശ്വാസത്തിന് ഒന്നും ഭംഗം വരുത്താത്ത രീതിയിൽ വളരെ പിന്നെ സമാധാനത്തോടെ ശാന്തമായും അവിടുത്തെ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്നു. ഇന്ന് അവരുടെ ഡിസിപ്ലിൻ, അവരുടെ പിന്നെ എനിക്ക് വളരെ അത്ഭുതം തോന്നി എന്നൊരു വൈദികനാണ്, ക്രിസ്ത്യൻ വൈദികനാണ് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു വന്ന ഒരുപാട് മനുഷ്യരുണ്ട്, ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പൊ സേവാഭാരതി കർമ്മരംഗത്ത് സമാനതകളില്ലാത്ത പ്രവർത്തനം നടത്തുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയാണ്. സന്നദ്ധ പ്രവർത്തന രംഗത്ത് ഏറ്റവും വലിയ സംഘടന സേവാഭാരതിയാണ്. ഞാൻ ആലോചിക്കുന്നത് പല രാജ്യം കൊല്ലങ്ങളോളം ഭരിച്ച ഏത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുണ്ട് ഇത്തരത്തിലുള്ള സന്നദ്ധ സംഘടനാ സംവിധാനം എന്നുള്ളത് ആലോചിച്ചപ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ടെങ്കിൽ അതുകൂടി ഞാൻ ആലോചിച്ചു പോയി. 1947 തൊട്ട് തുടർച്ചയായി ഇന്ത്യ ഭരിക്കുകയും ഒക്കെ ചെയ്ത ആളുകൾക്ക് ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങളിൽ എന്ത് പങ്കാളിത്തമാണ് രാഷ്ട്രീയമായി അവരുടെ അണികളെ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്നൊരു ചോദ്യം കൂടി ഉയർത്തിക്കൊണ്ട് പിന്നെ സേവാഭാരതിയുടെ പ്രവർത്തകർക്ക്, അതിന്റെ തലപ്പത്ത് നിൽക്കുന്നവർക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.